നിങ്ങൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുതലാളിമാരുടെ ശരിക്കുമുള്ള ഡേ ഇൻ my ലൈഫിലേക്ക് സ്വാഗതം. രാത്രിയിൽ അനിയന്മാർ ഉറങ്ങിയാലും ഉറങ്ങാതെ മൃഗശാലയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന എമിറിനെയാണ് നിങ്ങൾ കാണുന്നത്. ഇനി നമുക്ക് രാവിലെയിലേക്ക് കിടക്കാം. രവിവർമ്മ ആർട്ടുള്ള ഇവരുടെ റൂം വൃത്തിയാക്കണമെങ്കിൽ എത്ര ടൈം എടുക്കുന്നറിയാം?
അതായത് ഈ വെള്ള ടൈലില് ലോകത്തുള്ള എല്ലാം കൊണ്ടുവന്ന് ഒട്ടിച്ചു.
അങ്ങനെ കുറെ നേരത്തെ വരപ്പിന് ശേഷം റൂം എങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി. റൂം സ്പ്രേ അടിച്ച് വാതിലടച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാവൂലോ. ഇനിയാണ് എന്റെ സെക്യൂരിറ്റി ഡ്യൂട്ടി ആരംഭിക്കുന്നത്. നട്ടമറക്കുന്ന വെയിലത്ത് ഇവരെ നോക്കി ഇങ്ങനെ. വീടിന്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും ഏകദേശം പൊട്ടിക്കയ്യാനായതുകൊണ്ട്
പാവല്ലടാ, മൂന്ന് ബാറ്റ് വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു.
അത് പിന്നെ അബത്തായി. ഈ നിൽക്കുന്ന വിരാട് കോഹ്ലിക്ക് ബോൾ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് നടു ഡബ്ല്യു എക്സ് വൈ സെഡ് ആയി. കോഹ്ലി സിക്സ് അടിച്ച ആഹ്ലാദത്തിൽ ഇരട്ട കുട്ടികളെ കാണാണ്ടായി. എവിടെയും പോയിക്കില്ല, ജനലിന്റെ മുകളിൽ തന്നെ ഉണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് രാത്രി. വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും പുറത്തിട്ടിട്ട് ഇവർ നമ്മളോട് പറയും, രാത്രി നയിക്കില്ല, നിങ്ങൾക്ക് തോന്നി ഞങ്ങളെ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്. സർക്കാർ അറിഞ്ഞ് ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റും കൂടി ഇട്ടെന്നിന് ഇവർക്ക് കളിക്കാനാന്ന് തോന്നുന്നുണ്ട്.
പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ സോപ്പിട്ട്
ഐസ്ക്രീം ചായയിൽ മുക്കി തിന്നാന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ ഒന്ന് ഉള്ളിക്കേറ്റി. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ വായിലും മൂക്കിലൊക്കെ ഓരോന്ന് എടുത്തിട്ട് അതൊക്കെ വാങ്ങി വെച്ച് ഡോറം അടച്ചു. അടച്ചപ്പോ തന്നെ അക്കുമാൻ പുറത്തു പോകാൻ വേണ്ടിട്ട് വാതിൽ പുറകെ തന്നെ മുരട്ടകളും. കളിച്ച് കളിച്ച് തല തിരിഞ്ഞു വേറെ. ഓ, തലയല്ല കുപ്പായ കുപ്പായ.
മ്യാമിൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം സേഫായി ഉള്ളിൽ കൊണ്ട് വെക്കും.
Like, share, subscribe. പിന്നെ കുഞ്ഞു കുട്ടികളുള്ള ഉമ്മമാരുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.